പരിണാമ വഴികളിൽ എവിടെയോ മനുഷ്യന് വീണ് കിട്ടിയ അനർഘ സൗഭാഗ്യം, അതാണ് ഭാഷ. ഭാഷയുടെ ഉൽപ്പന്നമാണ് സാഹിത്യം. ഭാഷ കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാർ അവരുടേതായ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കുന്നു. TBയും ലിറ്റററി ക്ലബ് എന്ന കൂട്ടായ്മയിലൂടെ സാഹിത്യ ചർച്ചകളിൽ സജീവമായി നിലകൊള്ളുന്നു. കമ്മട്ടമൊക്കെ അങ്ങനെ പുറത്തിറക്കിയതാണ്. ഇപ്പോഴിതാ തികച്ചും പുതിയൊരു പരിപാടിയുടെ അവതാരപ്പിറവി നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നു. മുഖാമുഖം. നമ്മെ ഉലച്ച ഉണർത്തിയ ഉത്കൃഷ്ട കൃതികളിൽ നിന്ന് 9 എണ്ണം തെരഞ്ഞെടുത്ത് അതിലെ 9 കഥാപാത്രങ്ങളെ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
പെട്ടെന്ന് രവി ഓർക്കുകയായിരുന്നു, മുല്ലയുടെ മണമുള്ള രാത്രിയിൽ കമ്പിളി പുതച്ചു കിടന്നു ഞെരുങ്ങിയ അച്ഛൻ പുനർജനിക്കുമോ? സുഹൃതശാലിയാണെങ്കിൽ പുനർജനിക്കില്ലായിരിക്കാം. അല്ലെങ്കിൽ ഒരെട്ടുകാലിയായി ജനിച്ചെങ്കിലോ? പൂർവജന്മസ്മരണയുള്ള ഒരു വിഷച്ചിലന്തി സ്നേഹവും ഖേദവും ഉൾക്കൊണ്ടുകൊണ്ട് ചുമരിലത് പറ്റി നിന്നു. ചുമരിലിരുന്നു കൊണ്ട് ചിലന്തി തന്നെ നോക്കുമ്പോൾ അറച്ചുപോയി. കടലാസ് ചുരുട്ടി എറിഞ്ഞപ്പോൾ ചിലന്തി ചുമരിൽ വട്ടം ചുറ്റിപ്പാഞ്ഞു. ചെരുപ്പിന്റെ അടിയേറ്റ് അത് ചുമരിൽ ചതഞ്ഞു പറ്റി. ചെരുപ്പ് കയ്യിൽ നിന്നും വീഴുകയായി. ജന്മാന്തരങ്ങളുടെ കൃതജ്ഞതകൾ ഉണരുകയായി. ചോരയും പൂടയും പറ്റിപ്പിടിച്ചു നിന്ന പാടിന് മുൻപിൽ രവി നിന്നു. അയാൾ സ്വയം പറഞ്ഞു, എന്തൊരു ശ്രാദ്ധം. രവി പിന്നെ കുഞ്ഞാമലയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ.
എന്റെ ഹൃദയത്തിൽ കത്തുന്ന തീ ബ്രാഹ്മണനാമത്തെ ധരിക്കുന്ന ആ നീചൻ അറിയുന്നുണ്ടോ? മറ്റേ വഞ്ചകൻ തമ്പിപ്രഭു അറിയുന്നുണ്ടോ? ലോകർ അറിയുന്നുണ്ടോ? എന്റെ ഭർത്താവ് തന്നെ അറിയുന്നുണ്ടോ? വ്യാജ എഴുത്തുണ്ടാക്കി പട്ടരും അങ്ങുന്നുമായി ഞങ്ങളെ വേർപെടുത്തി എന്നെ അനാഥയാക്കി. അവരുടെ ഹിതങ്ങൾക്ക് വഴിപ്പെടാതിരുന്നതിന് എന്നെ അവർ കഠിനമായി വ്യസനിപ്പിച്ചു. ഇപ്പോൾ ഇതാ കൊല്ലുന്നതിനും തുടങ്ങുന്നു. തമ്പി സിംഹാസനത്തിൽ കയറി ഭരിക്കുന്നതും പട്ടർ മന്ത്രിപ്പട്ടം വഹിക്കുന്നതും ഒന്ന് കാണട്ടെ. വരട്ടെ ചാകാൻ. പക്ഷേ അമ്മാവനറിഞ്ഞാൽ എന്തു ചെയ്യുമോ? അത് വിചാരിച്ച് ഭീരുവാകയോ? പാടില്ല.
തങ്കം, ഞാൻ ഒരാണായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുകയാണ്. ആണായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും സ്വാതന്ത്ര്യം കൊടുത്തേനെ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി മരിച്ചേനെ.
ഈ പൂക്കളുടെ ഗന്ധം കാറ്റിൽ പറന്നെത്തുന്ന നേർത്ത ഗാനശകലം പോലെയാണ്. ഉദാഹരണത്തിന് ചെമ്പകം. ചെമ്പകത്തിന് തായ്മ്പേനയുടെ ശബ്ദമാണ്. പനിനീർ പൂക്കൾ കണ്ടിട്ടുണ്ടോ? വീണാനാദം പോലെയാണത്. പിന്നെ മുറ്റത്തെ പവിഴമല്ലിക്ക് ജലതരംഗിണിയുടെ ശബ്ദമാണ്. പക്ഷേ നീർമാതളത്തിൻ്റെ പൂക്കൾക്ക് അമ്മയുടെ താരാട്ടിൻ്റെ ഈണമാണ്. നാലപ്പാട്ടെ തറവാട്ടിലിരുന്ന് ആ ജനലഴികളിലേക്ക് ഓടിയെത്തി ഞാൻ അമ്മയെ ആശ്ലേഷിക്കാറുണ്ട്.
സമൂഹത്തിൻ്റെ എല്ലാ വേദനയും ഏറ്റുവാങ്ങുക, അതൊരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ വിധിയാണ്, അല്ലെങ്കിൽ നിയോഗമാണ്. പക്ഷേ ദൈവപുത്രനെ പോലെ സമൂഹത്തെ മുഴുവൻ ശുദ്ധീകരിക്കാനുള്ള അത്ഭുത സിദ്ധിയൊന്നും എഴുത്തുകാർക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എഴുത്തുകാരൻ്റെ ഒരേ ഒരു ആയുധം അവൻ്റെ ഭാവനയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളം എൻ്റെ പിതൃഭാഷയാണെന്ന് പറയാം. അങ്ങനെ ഒരു പ്രയോഗം എത്രത്തോളം ശരിയാണ് എന്നെനിക്കറിയില്ല. പക്ഷേ മലയാളം എൻ്റെ പിതൃഭാഷയായിരിക്കുന്നത് പോലെ തന്നെ സ്വഹിലി എൻ്റെ മാതൃഭാഷയുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കെന്നെ മലയാളത്തിൽ എഴുതുന്ന ഒരു ആഫ്രിക്കൻ എഴുത്തുകാരി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
എനിക്ക് അദ്ദേഹത്തിനെ ആവട്ടെ, ഈ ഭൂമണ്ഡലത്തിൽ വേറെ ഒരാളെയും ആവട്ടെ, ഒരു വിധത്തിലും അവമാനിക്കണമെന്നുള്ള ആഗ്രഹമില്ല. എന്നാൽ എന്നെ ഒരാൾ അവമാനിക്കാൻ ഭാവിക്കുമ്പോൾ ഞാൻ അതിനെ തടുക്കാതെ നിൽക്കുകയുമില്ല. അമ്മേ, എനിക്ക് അശേഷം ദുർഗർവുണ്ടെന്ന് വിചാരിക്കരുത്. എന്നെ നിവൃത്തിയില്ലാത്ത വിധത്തിൽ അയാൾ ദ്രോഹിച്ചു. ഞാൻ മനുഷ്യനല്ലേ? കാമക്രോധലോഭാദികളില്ലാത്തൊരു സാധനമൊന്നുമല്ലല്ലോ. ഇന്ന് നമ്പൂരിപ്പാട് നല്ല മര്യാദയായി സംസാരിക്കുമെങ്കിൽ അദ്ദേഹം വരട്ടെ. പാട്ടോ വീണ വായനയോ ഞാൻ കേൾപ്പിച്ചു കൊടുക്കുമല്ലോ. അത് കൂടാതെ എന്നെ ഭാര്യയാക്കണമെന്നുള്ള വിചാരത്തോടു കൂടി ഇതിന്റെ മുകളിൽ നിന്നും വല്ല അബദ്ധവും പറഞ്ഞാൽ ഇന്നലത്തേതിലും വഷളായി പോകേണ്ടി വരും.
വിശോകനോടും ഞാൻ യാത്ര പറഞ്ഞു കഴിഞ്ഞു. തോഴരെ, നിങ്ങളുടെ പൗത്രരും പിന്നെ അവരുടെ പൗത്രരും കുരുക്ഷേത്രത്തിന്റെ ഗാഥകൾ പരീക്ഷിത്തിന്റെ പിന്മുറക്കാർക്ക് വേണ്ടി അഗ്നികുണ്ഡങ്ങൾക്ക് ചുറ്റുമിരുന്ന് പാടും. അപ്പോൾ അവരുടെ വശ്യവചസ്സുകളിൽ ഞാൻ ആരാവുമെന്ന് എനിക്കറിയില്ല. വലിയ വയറെന്ന് വലിയ വായുമുള്ള ദുര്യോധന മണ്ഡപത്തിലെ പ്രതിമയുടെ രൂപത്തിൽ ശ്രോതാക്കളുടെ മുന്നിൽ എന്റെ ചിത്രം തെളിഞ്ഞ് അവർ ചിലപ്പോൾ ചിരിച്ചേക്കാം. അല്ലെങ്കിൽ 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 10,000 മതഗജങ്ങളുടെ ശക്തിയോടെ ആകാശത്ത് ശിരസ് ഭൂമിയിൽ പാദങ്ങളുമായി നിൽക്കുന്ന ഘോരരൂപം കണ്ട് അവർ നടുങ്ങിയേക്കാം. എന്തായാലും അവർ ഗാഥകൾ തുടരട്ടെ.
വാസൂട്ടി, നീ വെള്ളിയാങ്കല്ലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ജനിക്കുന്നതിന് മുൻപ് നമ്മുടെ ആത്മാവുകൾ അവിടെയായിരുന്നു. വെള്ളിയിൽ തീർത്ത ആ പാറ ജനിമൃതികൾക്കിടയിലെ വിശ്രമസ്ഥാനമാണ്. അവിടെ ആത്മാവുകൾക്ക് ഭാരമില്ല. തുമ്പിയെ പോലെ നമുക്കവിടെ പാറി നടക്കാം. വാസൂട്ടി, വെള്ളിയാങ്കല്ലിനെ വിളിക്കുന്നു. ജീവിച്ചു ഞാൻ തളർന്നിരിക്കുന്നു. ജീവിതത്തിന്റെ ഭാരമില്ലാതെ വെള്ളിയാങ്കല്ലിൽ ഞാനൊന്ന് വിശ്രമിക്കട്ടെ.
ആൻമേരി, ചെകുത്താന്റെ ജാരസന്തതിയാണ് മനുഷ്യൻ. ദൈവം വിശ്രമിച്ച ദിവസത്തിൽ ചെകുത്താൻ പറ്റിച്ച പണി. ദൈവത്തിന്റെ മുഖച്ഛായയാണ് മനുഷ്യനെന്ന് കേൾക്കുമ്പോൾ ചെകുത്താനും ചിരിക്കുന്നുണ്ടാവണം. ഇനി എന്തായാലും മിണ്ടാതിരിക്കുകയേ ദൈവത്തിന് നിവൃത്തിയുള്ളൂ. ഗൃഹഛിദ്രം പോലെയുള്ള ഒരു ഗ്രഹഛിദ്രം ഒഴിവാക്കാൻ.
ഒരു തരത്തിലുള്ള റിഹേഴ്സലുകളോ ഒന്നുമില്ലാതെയാണ് ഇവരെല്ലാവരും ഇന്ന് സ്റ്റേജിൽ കയറിയത്. ഈ കയ്യടി പോരാ.